ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് തുടക്കം കുറിച്ച് കലാപരിപാടികൾ ആരംഭിച്ചു.
സരസ്വതി പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി പരിപാലയ.
12 ദിവസം ആചാരാനുഷ്ഠാനങ്ങളോടെ ആഘോഷിക്കുന്ന തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ അരങ്ങേറുന്നത്. ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് തിരുവാഭരണ ഘോഷയാത്ര തിരുവമ്പാടി ക്ഷേത്രത്തിൽ നിന്നും നാമജപത്തോടെ ശിവക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് ചേലൂർക്കുന്ന് പറക്കാട് കലാക്ഷേത്ര അവതരിപ്പിച്ച മെഗാ തിരുവാതിര അരങ്ങേറി. നൃത്താധ്യാപിക സുസ്മ സോമന്റെ നേതൃത്വത്തിൽ നടന്ന തിരുവാതിരക്കളിയിൽ 94 പേർ അണിനിരന്നു. സന്ധ്യയ്ക്ക് നടന്ന കേളികൊട്ടോടെയാണ് കലാപരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. കാലത്ത് നെന്മിനി ബലരാമക്ഷേത്ര നാരായണീയ പാരായണ സമിതിയുടെ സമ്പൂർണ്ണ നാരായണീയ പാരായണവുമുണ്ടായി. അക്ഷരശ്ലോക സദസ്സ്, നൃത്തനൃത്യങ്ങൾ, പുല്ലാങ്കുഴൽ കച്ചേരി, മോഹിനിയാട്ടം, കോൽക്കളി തുടങ്ങിയ കലാപരിപാടികൾ വരും ദിവസങ്ങളിൽ അരങ്ങേറും. തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി ദിവസവും രാവിലെ 7 മണി മുതൽ ശ്രീപാർവതിയുടെ നടയിൽ ബ്രാഹ്മണിപ്പാട്ട് നടക്കും. 12 ദിവസവും രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെയും വൈകിട്ട് 5 മുതൽ 8 വരെയും ഭക്തജനങ്ങൾക്കായി ക്ഷേത്രത്തിൽ പട്ടും താലിയും സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. ക്ഷേത്രം സമിതി president NK Balakrishnan, secretary C Haridas, treasurer E Prabhakaran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. CCTV news, Kecheri.